Saudi അറേബ്യയിലെ ബാങ്കിംഗ് സേവന നിരക്കുകൾ കുറയുന്നു. അടുത്ത മാസം മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ ബാങ്കിംഗ് താരിഫ് അനുസരിച്ച് നിരവധി സേവനങ്ങളുടെ ഫീസുകൾ ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്തിട്ടുണ്ട്. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ബാങ്കിംഗ് മേഖലയിൽ സുതാര്യത ഉറപ്പാക്കുന്നതിനുമാണ് സെൻട്രൽ ബാങ്കിന്റെ നടപടി.
സൗദിയിലെ ബാങ്കിംഗ് ഇടപാടുകാർക്ക് ആശ്വാസകരമായ വാർത്തയാണ് ബാങ്കിംഗ് മേഖലയിൽ നിന്ന് പുറത്തുവരുന്നത്. ഫെബ്രുവരി മുതൽ രാജ്യത്തെ ബാങ്കുകൾ പുതിയ സേവന നിരക്കുകൾ നടപ്പിലാക്കി തുടങ്ങും. ബാങ്കിംഗ് സേവനങ്ങളിലെ സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനായി Saudi സെൻട്രൽ ബാങ്ക് കഴിഞ്ഞ ഡിസംബറിൽ പുറപ്പെടുവിച്ച പുതിയ മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ മാറ്റം. പുതിയ നിയമപ്രകാരം കറന്റ് അക്കൗണ്ടുകൾ തുടങ്ങുന്നതിനും പണം നിക്ഷേപിക്കുന്നതിനും പിൻവലിക്കുന്നതിനും യാതൊരുവിധ ചാർജുകളും ഈടാക്കാൻ പാടില്ല. മട കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നതിനും പുതുക്കുന്നതിനും സദ്ദാദ് വഴിയുള്ള ബിൽ പേയ്മെന്റുകൾക്കും ഇനി മുതൽ ഫീസുകൾ ഉണ്ടാകില്ല. ബാങ്ക് അക്കൗണ്ടുകളിൽ ബാലൻസ് കുറവാണെന്ന കാരണത്താൽ ഇനി മുതൽ പിഴ ഈടാക്കാനാവില്ല. ഉപഭോക്താക്കളുടെ അറിവോടും സമ്മതത്തോടും കൂടി മാത്രമേ ഏതൊരു സേവന നിരക്കും ഈടാക്കാവൂ എന്നും അത്തരം നിരക്കുകൾ ഈടാക്കിയാൽ ഉടൻ തന്നെ ഉപഭോക്താവിന് എസ് എം എസ് വഴി വിവരം നൽകണമെന്നും നിയമം അനുശാസിക്കുന്നു. ഡിജിറ്റൽ ബാങ്കിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇലക്ട്രോണിക് ചാനലുകൾ വഴിയുള്ള സേവനങ്ങൾക്ക് കുറഞ്ഞ നിരക്കുകൾ മാത്രമേ ഈടാക്കൂ. ഇടത്തരം ചെറുകിട സംരംഭങ്ങൾക്ക് കൂടുതൽ പിന്തുണ നൽകുന്ന രീതിയിലാണ് ബാങ്കുകളുടെ പുതിയ നിരക്ക് പരിഷ്കരണം. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.